വിവാദച്ചുഴിയിൽ അകപ്പെട്ട യൂട്യൂബ് ഷോ ആയ ഇന്ത്യാസ് ഗോട്ട് ലേറ്റന്റ്. പ്രശസ്ത സ്റ്റാർട്ടപ്പ് കൊമേഡിയൻ സമയ് റെയ്നയുടെ ഷോയുടെ ഏറ്റവും പുതിയ എപ്പിസോഡാണ് വലിയ വിവാദത്തിന് വഴിയൊരുക്കിയിരിക്കുന്നത്. സമയ് റെയ്നയും ഇന്ത്യാസ് ഗോട്ട് ലേറ്റന്റും മുമ്പും വിവാദത്തിൽ ചെന്ന് പെട്ടിട്ടുണ്ട്. എന്നാൽ ഇത്ര വലിയൊരു പ്രതിഷേധം ഉയരുന്നത് ഇതാദ്യമായാണ്. സോഷ്യൽ മീഡിയ താരങ്ങളായ രൺവീർ അൽഹബാദിയ, അപൂർവ മഖീജ, ആശിഷ് ചഞ്ചലാനി തുടങ്ങിയവരായിരുന്നു പുതിയ എപ്പിസോഡിലെ അതിഥികൾ. പരിപാടിക്കിടെ ഒരു മത്സരാർത്ഥിയോട് രൺവീർ അൽഹബാദിയ ചോദിച്ച ചോദ്യമാണ് വിവാദത്തിന് തീ കൊളുത്തിയിരിക്കുന്നത്. ബിയർ ബൈസെപ്സ് എന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ താരമായി മാറിയ വ്യക്തിയാണ് രൺവീർ. താരത്തിന്റെ പോഡ്കാസ്റ്റുകൾ വൈറലായി മാറാറുണ്ട്. എന്നാൽ പലപ്പോഴും രൺവീറിന്റെ ചോദ്യങ്ങളും കാഴ്ചപ്പാടുകളും വിമർശിക്കപ്പെടാറുണ്ട്. നിങ്ങളുടെ മാതാപിതാക്കൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ജീവിതകാലം മുഴുവൻ നോക്കി നിൽക്കുമോ, അതോ പോയി എന്നേക്കുമായി അവസാനിപ്പിക്കുമോ എന്നായിരുന്നു രൺവീറിന്റെ ചോദ്യം. ഇതിന്റെ ക്ലിപ്പുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. സംഭവത്തിന് പിന്നാലെ രൺവീറിനെതിരെ വ്യാപക വിമർശനമാണ് ഉയരുന്നത്. ഷോയുടെ നടത്തിപ്പുകാർക്കും ക്രിയേറ്ററും ജഡ്ജിംഗ് പാനലിലെ അംഗവുമായ സമയ് റെയ്നയ്ക്കെതിരെയും വിമർശനം ഉയരുന്നുണ്ട്. സംഭവത്തിൽ സമയ് റെയ്ന, രൺവീർ അൽഹബാദിയ, മറ്റ് പാനലിസ്റ്റുകൾ, ഷോയുടെ സംഘാടകർ തുടങ്ങിയവർക്കെതിരെ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. മുംബൈ സ്വദേശികളായ രണ്ട് അഭിഭാഷകരാണ് പരാതി നൽകിയിരിക്കുന്നത്. ഷോ നടന്ന മുംബൈയിലെ സ്റ്റുഡിയോയിൽ പോലീസ് എത്തി അന്വേഷണം ആരംഭിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം സംഭവത്തിൽ ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസും അറിയിച്ചിട്ടുണ്ട്. അതേസമയം സോഷ്യൽ മീഡിയ ലോകത്തെ താരമാണ് ബിയർ ബൈസെപ്സ് എന്ന രൺവീർ അൽഹബാദിയ. 1 കോടിയിലധികം ഫോളോവേഴ്സും ഉണ്ട് താരത്തിന്. 2024-ൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ നിന്നും ഡിസ്റെസ്പെക്ടർ ഓഫ് the year പുരസ്കാരം ഏറ്റുവാങ്ങിയ യൂട്യൂബർ കൂടിയാണ് രൺവീർ. അതേസമയം സംഭവം വിവാദമായി മാറിയതോടെ രൺവീർ മാപ്പ് ചോദിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. തന്റെ ഭാഗത്തു നിന്നുണ്ടായത് മോശം പരാമർശമായിരുന്നുവെന്നും മാപ്പ് ചോദിക്കുന്നുവെന്നുമാണ് രൺവീർ പറഞ്ഞത്. എന്റെ പരാമർശം ശരിയായിരുന്നില്ല, അത് തമാശ പോലും ആയിരുന്നില്ല. കോമഡി എന്റെ ഏരിയ അല്ല. ഞാൻ മാപ്പ് പറയാനാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണോ ഞാൻ എന്റെ പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നതെന്ന് പലരും ചോദിച്ചു. ഇങ്ങനെയല്ല ഞാൻ അതിനെ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ഞാൻ യാതൊരു തരത്തിലുള്ള ന്യായീകരണവും നൽകുന്നില്ല. മാപ്പ് പറയാനാണ് വന്നത്. ഞാൻ ചെയ്തത് ശരിയായില്ല. ഞാൻ തെറ്റായ ഒരു പ്രതികരണമാണ് നടത്തിയത്. എല്ലാ പ്രായത്തിലുള്ളവരും പോഡ്കാസ്റ്റ് കാണുന്നതാണ്. ആ ഉത്തരവാദിത്തത്തെ ചെറുതായി കാണുന്നില്ല. കുടുംബങ്ങളോട് അനാദരവ് കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. മെച്ചപ്പെട്ട വ്യക്തിയാകുമെന്ന് ഞാൻ വാക്ക് തരുന്നു. വീഡിയോയിലെ മോശം ഭാഗം നീക്കം ചെയ്യാൻ ഞാൻ ബന്ധപ്പെട്ടവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വീണ്ടും മാപ്പ് പറയുന്നു. ഒരു മനുഷ്യനായി കണ്ട് മാപ്പ് തരുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് രൺവീർ പറഞ്ഞത്. അതേസമയം ഇതാദ്യമായിട്ടല്ല സമയ് റെയ്നയും ഇന്ത്യാസ് ഗോട്ട് ലേറ്റന്റും വിവാദത്തിൽപ്പെടുന്നത്. ഈ അടുത്ത് അരുണാചൽ പ്രദേശ് സ്വദേശിയായ മത്സരാർത്ഥിയും സമയ് റെയ്നയും തമ്മിലുള്ള സംസാരത്തിനിടെ അരുണാചൽ പ്രദേശിനെ കുറിച്ച് നടത്തിയ പ്രശ്നങ്ങൾ വിവാദമായിരുന്നു. നേരത്തെ ഒരു മത്സരാർത്ഥി ദീപിക പദുക്കോണിന്റെ വിഷാദ രോഗത്തെക്കുറിച്ച് പറഞ്ഞ തമാശയും വിവാദമായി മാറിയിരുന്നു.